Supplements എടുക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈമിങ്ങിനെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് മഗ്നീഷ്യം. മഗ്നീഷ്യം നമ്മൾ എപ്പോഴും കിടക്കുന്നതിന് മുന്നേ ആയിട്ടാണ് എടുക്കേണ്ടത്. അത് നമ്മുടെ ബോഡിയുടെ സ്ട്രെസ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മളെ ഒന്ന് കാം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്ലീപ്പ് സൈക്കിളിനെയും സിർക്കാഡിയൻ റിതത്തിനെയും ഇത് റെഗുലേറ്റ് ചെയ്യുന്നു. സെക്കൻഡ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി നമുക്ക് രണ്ട് തരത്തിലെടുക്കാം. ഒന്നില്ലെങ്കിൽ നമുക്ക് മോർണിംഗ് എന്തെങ്കിലും ഒരു ഹെൽത്തി ഫാറ്റിന്റെ കൂടെ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിന് ശേഷം എടുക്കാം. കാരണം നമ്മുടെ വൈറ്റമിൻ ഡി ഒരു ഫാറ്റ് സോളുബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. അപ്പോൾ നമ്മളത് ജസ്റ്റ് വാട്ടറിന്റെ കൂടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ അബ്സോർപ്ഷൻ അത് ഹെൽപ്പ് ചെയ്യില്ല. അപ്പൊ എപ്പോഴും നമ്മളൊരു ഹെൽത്തി ഫാറ്റിന്റെ കൂടെ മോർണിംഗ് എടുക്കാം, ഐദർ നമ്മൾ ആഫ്റ്റർ മീൽ എടുത്താലും മതി. തേർഡ് വൺ എന്ന് പറയുന്നത് അയേൺ ആണ്. അയേൺ നമുക്ക് ഏത് സമയം വേണമെങ്കിലും എടുക്കാം. പക്ഷെ ബെറ്റർ അബ്സോർപ്ഷന് വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ വൈറ്റമിൻ സിയുടെ കൂടെയോ, അതായത് നമ്മൾ ലെമൺ ജ്യൂസിന്റെ കൂടെയോ ഒക്കെ എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അയേണിന്റെ ഒപ്പം തന്നെ ഏതെങ്കിലും വൈറ്റമിൻ സപ്ലിമെന്റ്സ് കൂടെ കഴിക്കുകയാണെങ്കിലാണ് അതിന്റെ ബെറ്റർ അബ്സോർപ്ഷൻ അത് ഹെൽപ്പ് ചെയ്യാം. ഫോർത്ത് വൺ എന്ന് പറയുന്നത് നമ്മുടെ കാൽഷ്യം. കാൽഷ്യം നമുക്ക് നമ്മുടെ ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽഷ്യത്തിനൊപ്പം വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് കൂടി എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കാം. അത് കാൽഷ്യത്തിന്റെ ബെറ്റർ അബ്സോർപ്ഷന് വേണ്ടിയിട്ട് നന്നായി ഹെൽപ്പ് ചെയ്യും. ഫിഫ്ത്ത് വൺ എന്ന് പറയുന്നത് നമ്മുടെ ബി വൈറ്റമിൻസ് ആണ്. ബി വൈറ്റമിൻസ് നമ്മൾ എപ്പോഴും എംപ്റ്റി സ്റ്റൊമക്കിലാണ് എടുക്കേണ്ടത്. കാരണം അത് ബെറ്റർ അബ്സോർബ് ചെയ്യുന്നത് എംപ്റ്റി സ്റ്റൊമക്കിലാണ്, പിന്നെ അത് അബ്സോർബ് ചെയ്യുന്നത് ഗട്ടിൽ വെച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ ബി വൈറ്റമിൻസ് എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സപ്ലിമെന്റ്സ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏത് ടൈമാണ് അത് കഴിക്കേണ്ടത്, ഏത് ടൈമിലാണ് അത് കഴിച്ചാലാണ് ബെറ്റർ അബ്സോർപ്ഷൻ ഉണ്ടാവുക, അതിന്റെ ഒപ്പം ഏതൊക്കെ വൈറ്റമിൻസ് ആണ് അല്ലെങ്കിൽ ഏതെങ്കിലും അത് സപ്ലിമെന്റ്സ് ആണ് പെയർ ചെയ്യുമ്പോൾ ബെറ്റർ അബ്സോർപ്ഷൻ ഉണ്ടാവാന്ന് ശ്രദ്ധിച്ച് കഴിക്കുകയാണെങ്കിലാണ് ഇത് കഴിക്കുന്നതിന്റെ ഒരു ഗുണം നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുക.